തരിവള കിലുങ്ങണ കയ്യാലെ വിരൽ നൊട്ടി വിളിക്കണതാരാണ്?
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തൃശ്ശൂർ വരെ പോകണമായിരുന്നു. നമ്മൾ കാർത്തികേട്ടൻ്റെ ഒപ്പം ഒരു ഷൂട്ടുണ്ട്. ഇന്നും ആ ചേട്ടൻ്റെ കൂടെ തന്നെയാണ് ഷൂട്ടുള്ളത്. അപ്പോൾ ഇത്തവണ കൊച്ചിയിലല്ല, തൃശ്ശൂരാണ്. അപ്പോൾ ഞാൻ നേരെ ചേട്ടൻ്റെ ഫ്ലാറ്റിലേക്ക് പോയിട്ട് അവിടുന്ന് ചേട്ടൻ്റെ കാറിന് പോകാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം തൃശ്ശൂരിലെ ഷൂട്ടാണ്. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോൾ കാർത്തികേട്ടൻ്റെ ഫ്ലാറ്റിലെത്തി ഞങ്ങൾ തൃശ്ശൂരിലേക്ക് തിരിച്ച് വീണ്ടും വീണ്ടും സെലിബ്രിറ്റിയായി ഞങ്ങൾ.
അതെ, ഇൻട്രോ ഒക്കെ അവിടെ നിന്ന് എടുത്തല്ലേ?
അതെ അതെ, വീട്ടിൽ നിന്ന് എടുത്തിട്ട് വന്നു.
ആ സൂപ്പർ. അതെ ഗൈസ്, ഞങ്ങള് ഇപ്പം ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് ഇപ്പം ജില്ല മാറി ഷൂട്ട് ചെയ്യാൻ പോവാണ് അല്ലേ?
അതെ,
യാത്രയൊക്കെ ചെയ്ത് തുടങ്ങി. എന്തായാലും നന്നായിരിക്കട്ടെ, ഇനിയും കുറെ വരട്ടെ ഇതുപോലെ.
എൻ്റെ എൻ്റെ വ്ളോഗിലെ സ്ഥിരാതിഥിയായി മാറണേ മൂന്നാമത്തെ വീഡിയോ.
അതെ, എന്ത് ചെയ്യാനാ, ഞാൻ ഞാനോ വ്ളോഗ് ചെയ്യുന്നില്ല. അപ്പൊ ശ്രീയേഷിൻ്റെ ഞാൻ വരട്ടെ ഇടയ്ക്ക്, എനിക്ക് സന്തോഷമാവും.
അതെ, അപ്പോൾ ഞങ്ങൾ തൃശ്ശൂരിലേക്ക് യാത്ര തുടങ്ങി.
യെസ്.
വൈറ്റ് ആവുന്നത് വരെ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഫ്രണ്ടിട്ട് കയറും തോറും ആ ഒരു ഡിസ്പ്ലേ അവിടെ വൈറ്റ് ആയിട്ട് വരും.
ആ അപ്പൊ ഞാൻ മുമ്പോട്ട് കയറണം.
ആ, ഫ്രണ്ടിട്ട് കയറണം എന്നാണ്.
ഓക്കെ.
കുറച്ചും കൂടെ.
ഓ ആ ഇപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ വൈറ്റ് ആയി വരുന്നുണ്ട്.
ആ, ഓവർ ഫ്രണ്ടിട്ട് കയറുമ്പോൾ റെഡ് ആകും. അപ്പോൾ കറക്റ്റ് വൈറ്റ് ആവുന്നത് വരെ നമ്മൾ ഇപ്പം കറക്റ്റാണ്.
ആ ആ ആ ആ ഇപ്പൊ കറക്റ്റ് വൈറ്റാ. ഇപ്പൊ ഈ അറ്റത്ത് മാത്രം കുറച്ചൊരു ആ
ആ, കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അകത്തൊരു റെഡ് ക്രോസ് കാണുന്നില്ലേ?
റെഡ് ക്രോസ് എന്ന് പറയുമ്പോ
ആ ഒരു ക്യാമറയ്ക്കുള്ളിൽ കൂടെ നോക്കിക്കേ.
ആ ഇപ്പൊ കാണാം.
ഓക്കെ, ആ അതിൽ തന്നെ ഫോക്കസ് ചെയ്തോ കേട്ടോ.
ഓക്കെ,
ഓക്കെ,
കഴിഞ്ഞ ഇത്രേ ഉള്ളൂ. അവതാരം ക്രിയേറ്റ് ആയി അല്ലേ?
ആ, നമ്മൾ സ്ക്രീനിലത് ഇതായിട്ട് ചെയ്ത് കാണിച്ചു.
ആ എവിടെ സ്ക്രീൻ എവിടെ?
ടി വിയിൽ
ആ മോളിൽ. ഞാൻ പറയാം ഗൈസ്. അപ്പോൾ ഇവിടെ ഞാൻ നിന്നു, മോളിൽ ഇതേ അവതാരം ക്രിയേറ്റ് ആയി. എന്നെ അവിടെ മുകളിൽ സ്ക്രീനിൽ കാണാം കേട്ടോ, കാണിച്ചു തരാം. ഇതേ മുകളിൽ സ്ക്രീനിൽ ഞാൻ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ എന്താ ചെയ്യുന്നത്?
നമ്മൾ കണ്ണിൻ്റെ സെൻറ്ററൊക്കെ മാർക്ക് ചെയ്ത്.
ആ ഓക്കെ ഓക്കെ. കണ്ണിൻ്റെ സെൻറ്ററെല്ലാം മാർക്ക് ചെയ്തിട്ട് ഇനിയിപ്പോൾ ഇതിൽ തന്നെ വെച്ച് നോക്കാം അല്ലേ?
ഫ്രണ്ട്സ്, അങ്ങനെ അജ്ജിന്ന് ബോക്സേഴ്സ് സെലക്ട് ചെയ്ത് ഞങ്ങളിതാ ഇവിടെ നിന്ന് ഇറങ്ങി.
അതെ,
ചേട്ടന് ഗ്ലാസ് ഒക്കെ എടുത്തിട്ടുണ്ട്.
അവസരത്തെ ഇനിയിപ്പോൾ ഒരു രക്ഷയില്ല. ഓ പക്ഷെ എന്നാലും ആ കുറേഷ്യ ബ്രാൻഡ് സാധനം എനിക്കിപ്പോഴാണ് മനസ്സിലായത്.
കുറേശ്ശെ.
അത്
പക്ഷെ അത് ഞാൻ ചേട്ടൻ്റെ വീട്ടിലെടുത്തേക്കാം, ഇതിലെടുത്തിട്ടില്ല.
ആണോ? ഇതിലെടുത്തില്ലല്ലോ, എടുക്കാൻ പാടില്ലായിരുന്നോ?
എനിക്കത് മാത്രം തന്നാൽ മതി.
ഇതിനെ സാധനം ഇടുന്നുണ്ടോ? അത് ഇതും കൊള്ളാം, നല്ല പോളറൈസ്ഡ് കിട്ടില്ല സാധനം.
അടിപൊളിയാണ്.
ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ നല്ല സുഖമാണ് ഒക്കെ അല്ലേ?
അതെ
അതെ, എനിക്കിഷ്ടമായി. പോവാം, നമ്മളതിന് വെയിറ്റ് ചെയ്ത് വേറെ ആളിപ്പുണ്ട്.
ഫ്രണ്ട്സ്, പിന്നെ ഇവിടെ ഒരു പുതിയൊരു മെഷീൻ ഉണ്ട്. അത് അടിപൊളിയാണല്ലേ? സൂപ്പർ സാധനം.
സൂപ്പർ സാധനം, ഒന്നും പറയാനില്ല.
നമ്മുടെ ഒരു അവതാരം ക്രിയേറ്റ് ചെയ്ത് നമുക്ക് ചൂസ്, നമുക്ക് നല്ല രീതിയിൽ വരുന്ന സ്പെക്കൊക്കെ അവർ തന്നെ ചൂസ് ചെയ്യും, മെഷീൻ തന്നെ ചൂസ് ചെയ്യും.
സൂട്ട് സൂട്ട് സൂട്ടാവണ അങ്ങനെ തന്നെ മെഷീൻ പറഞ്ഞുതരും. അങ്ങനെ എനിക്ക് മെഷീൻ പറഞ്ഞു തന്ന സാധനമാണ് ഞാനിപ്പോൾ വെച്ചേക്കുന്നത്.
അതെ, നമുക്കിങ്ങനെ ഒരുപാട് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ച് വെച്ച് നോക്കണ്ട, നമ്മുടെ കറക്റ്റ് സ്കാനിങ്ങിൽ ടെക്നോളജി
സത്യം.
അവിടെ മെഷീനോട്ട് ഇരുന്നപ്പോൾ ഞാൻ ആലോചിച്ചത് എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത് പിന്നെ ഇപ്പോഴും മനസ്സിലായി, ഇപ്പം ക്ലിയറായി.
ഇപ്പൊ ക്ലിയർ ആയില്ലേ?
Later.
Friends, അങ്ങനെ തൃശ്ശൂരെത്തി നഹ്ദി കുഴിമന്തിയിൽ കയറണേ. ഫ്രണ്ട്സ്, അപ്പോൾ മന്തിയൊക്കെ വന്നിട്ട് കേട്ടോ, ഷവായി മന്തി.
അല്ലേ പൂര എക്സിബിഷനും.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മന്തിയെ കഴിഞ്ഞിറങ്ങി, കഴിച്ച് മന്തിയെ കഴിച്ചിറങ്ങി.
അതെ, നമ്മൾ നേരെ പോവാണ് വടക്കുന്നാഥൻ ടെമ്പിളിൻ്റെ ഗ്രൗണ്ടിലേക്ക്.
നമ്മുടെ അതെ, അവിടെയാണ് നമ്മുടെ ഷൂട്ട്.
അതെ, യെസ്, അവിടെ ആൾക്കാരുണ്ടാവും എന്ന പ്രതീക്ഷയിലാണ് ഞാൻ. ഇവിടെ നിന്ന് അഞ്ച് മിനിറ്റ് ഉള്ളൂ, പോവാം.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മിപ്പോൾ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്തിലാണ് കേട്ടോ. ഈ ബ്രോനെ നമ്മൾ പരിചയപ്പെട്ടില്ലല്ലോ. ബ്രോ, അത് അതിൻ ബ്രോ, അതിനെന്നല്ലേ പേര്?
ഹായ്. അതിൻ.
കാർത്തികേട്ടൻ്റെ ഫ്രണ്ടാണ്. അപ്പം നമ്മുടെ ഒപ്പം ഇന്ന് ഷൂട്ടിനെ.
ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ ബ്രോ, ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള പ്ലാനിലേക്കാണ്.
പ്ലാനിലാണ്.
സെറ്റാക്കി.
സെറ്റാക്കും പെട്ടെന്ന് തന്നെ.
ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ ക്യു ആൻ എ കാളത്തപ്പി നടന്നുകൊണ്ടിരിക്കണേ.
അതിൻബ്രോൻ്റെ ടൈമാണ് ടൈം. ഒറ്റ ദിവസം കൊണ്ട് രണ്ട് വ്ളോഗിലൊക്കെ
അതെ അതെ
ടൈം.
A few moments later.
Friends, അപ്പോൾ നിങ്ങൾ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുന്ന രണ്ട് ടീമിനെ നല്ലത് കിട്ടി, നല്ല ടീമിനെ കിട്ടി.
നല്ല നല്ലതായിരുന്നു. അതെ അതെ, നമുക്കിനി ഈ വൈബ് മാറ്റി പിടിക്കാം.
അടു അതെ, ഇനി അടുത്ത ലൊക്കേഷൻ പിടിക്കാം,
ഹൈലൈറ്റ് അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ശക്തൻ സ്റ്റാൻഡിൻ്റെ ആ റൗണ്ടിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട്. ഒരു ടീമിനെ കൂടി കിട്ടിയാൽ മതി, അതാകുമ്പോൾ പിന്നെ ഷൂട്ട് വൈൻഡപ്പ് ചെയ്യായിരുന്നു.
പോവാം. കഴിഞ്ഞാൽ back to Kochi.
Yes.
Friends, Thrissur ആകാശപാതയിൽ കയറി.
ചൂട്.
ആ, ഇവിടെ കൊള്ളാം. ലിഫ്റ്റിൽ നല്ല ചൂടാണ്, ഇവിടെ നല്ല തണുപ്പുണ്ട്. ആ ഹാ ഫ്രണ്ട്സ്, അങ്ങനെ ആദ്യമായിട്ട് തൃശ്ശൂർ ആകാശപാതയിലേക്ക് ഒരു അടിപൊളിയാണിട്ടത്. നല്ലൊരു സെറ്റപ്പ്, ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ ഇവിടെ കിട്ടിയിരിക്കണം.
ഞങ്ങൾ ഇനി അടുത്ത സെഗ്മെന്റിലുള്ള ആൾക്കാരെ തപ്പി ഇറങ്ങിയത്, പക്ഷെ കിട്ടിയിട്ടില്ല. നോക്കാം.
സാധനം കൊള്ളാം, എനിക്കിഷ്ടമായി.
അതെ,
നല്ല വളരെ ശാന്തമായിട്ടുള്ള അന്തരീക്ഷം.
അന്തരീക്ഷം.
കറങ്ങി നടന്ന് നമുക്ക് എങ്ങോട്ടാണെങ്കിലും പോവാം.
അതെ,
അതെ
വണ്ടിത്തിരക്കില്ല, ഒന്നുമില്ല, പൊടിയില്ല, ചൂടില്ല.
അതെ, പൊടിയില്ല. ഇങ്ങനത്തെ ഒരു സാധനം എല്ലായിടത്തും വന്നെങ്കിൽ.
ലിഫ്റ്റ് മാത്രം ചൂട്.
ലിഫ്റ്റിൽ ഭയങ്കര ചൂട്, പക്ഷെ മുകളിലേക്ക് എത്തുമ്പോൾ റെഡിയായി.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ കുറേ നേരം കഷ്ടപ്പെട്ട് എല്ലാം എല്ലാം ഷൂട്ട് കഴിഞ്ഞ്.
അതെ അതെ, എൻ്റെ അമ്മ ഫിനിഷ് ചെയ്ത് കിട്ടി.
ചേട്ടനപ്പം തൃശ്ശൂരും ഫാൻസ് ഉണ്ട് ഞങ്ങൾക്ക് ഇന്ന് മനസ്സിലായി അല്ലേ?
അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, പക്ഷെ കുറച്ച് കഷ്ടപ്പാടായിരുന്നു ഉള്ള കാര്യം പറയാം. എൻ്റെ അമ്മോ. പക്ഷേ ലാസ്റ്റ് നമ്മൾ അങ്ങോട്ട് വെച്ചിട്ട് ആരും വരാനായിട്ട് അവസാനം ഇങ്ങോട്ട് വന്ന് ചെയ്യാന്നും പറഞ്ഞു. എനിക്ക് അത് ഇഷ്ടപ്പെട്ടു. സൂപ്പർ.
എല്ലാം നല്ല സെറ്റായി. ഇനി ഞങ്ങൾ ബാക്ക് ടു കൊച്ചി. ചേട്ടൻ്റെ പാട്ട് വേണം കേട്ടോ, ഫോൺ വഴി.
എടാ അത് ഞാൻ പാടിത്തരാം.
ഫോൺ വഴി നമ്മുടെ ഓഡിയൻസിന് വേണ്ടി ചേട്ടൻ്റെ ഒരു പാട്ട്,
അതെ,
നമുക്ക് വേണ്ടി, എൻ്റെ ഓഡിയൻസിന് വേണ്ടി ഒരു പാട്ട്.
ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിലൊരു ഗാനം. എൻ ഹൃദയത്തിൻ ചന്ദനവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിൻമിഴിയാകും മധുപാത്രത്തിലെ, നിൻമിഴിയാകും മധുപാത്രത്തിലെ മാസ്മര മധുരം നുകരാം ഞാൻ, മാസ്മര മധുരം നുകരാം ഞാൻ. തരിവള കിലുങ്ങണ കയ്യാലെ വിരൽ നൊട്ടി വിളിക്കണതാരാണ്, മുഴുതിങ്കളുദിക്കണ മുകിലോരം മുരശൊലി മുഴക്കണതാരാണോ, വിളക്കിന്റെ നാളം പോലെ പൊൻതൂവൽ വീശും മാറ്റേറും മഴപ്രാവി, ഓ കളിയാടി പാടാൻ നേരമാ. Thank you.
Okay ഓക്കെ സെറ്റ്.
അത്രേ ഉള്ളൂ കേട്ടോ. നല്ലൊരു ദിവസം, ഒരു ഡ്രൈവ്, ഷൂട്ട്.
അതെ, ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ്.
അതോടെ ഞാനൊക്കെ തീർന്ന്, കാര്യം ഭയങ്കര ക്ഷീണമായി. ഇനിയിപ്പോൾ എൻ്റെ പണികൾ തീരുന്നില്ല, തുടങ്ങുന്നേ ഉള്ളൂ. വ്ളോഗിൻ്റെ ബാക്കി എടുക്കണം, പാക്ക് ചെയ്യണം. ഒന്നും പാക്ക് ചെയ്തിട്ടില്ല. അടുത്ത ദിവസം നമ്മൾ പോവാണ്. അപ്പോൾ അതൊക്കെ ഇനി ചെയ്യാനുണ്ട്. എന്നിട്ട് അതുകൊണ്ട് ഇന്ന് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നില്ല, നേരെ കിടന്ന് ഉറങ്ങുവാണ്. ഇനിയെല്ലാം അവിടെ ചെന്നിട്ട്.
അപ്പോൾ all the best for your Dubai trip.
Thank you, thank you Sreeyesh. അപ്പോൾ അടുത്ത മാസം കാണാം നമുക്ക്.
കാണാം മെയ് പതിനൊന്നാം തീയതി.
യെസ്, Peace out. പന്ത്രണ്ടാം തീയതി ബർത്ത്ഡേ എന്ന് പറഞ്ഞു.
യെസ്. <laughs>